ഹലോ ഗൈസ്, ഞാനിപ്പോൾ അഗത്തി എയർപോർട്ടിലാണ്. അഗത്തി എയർപോർട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ലക്ഷദ്വീപിൽ ആകെ ഒരു എയർപോർട്ടേ ഉള്ളൂ, അത് അഗത്തിയിലാണ്. എൻ്റെ കൂടെ എൻ്റെ ഇത്താടെ കൊച്ചുണ്ട്. ഇതിവിടെ ഉണ്ടാക്കി വെച്ചേക്കണതാ, എയറോ പ്ലെയിൻ്റെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. എന്താ ഇവിടെയൊക്കെ നല്ല രസമാണ്. ഇവിടെ വിസിറ്റേഴ്സ് കുറേ ഉണ്ട്, ടൂറിസ്റ്റ് ടൂറിസ്റ്റേഴ്സ് കുറേ ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ, അപ്പുറ സൈഡ് പോകുമ്പോൾ കാണാൻ പറ്റും, ഭയങ്കര ബോട്ടിങ്ങും ഇതൊക്കെ ആയിട്ടേ. കണ്ടാ അല്ല മോളെ, എന്നെ ചിറകൊടിച്ചിയ അല്ല അല്ല, എന്നെ ചിറകൊടിഞ്ഞിരിക്കുവായിരുന്നു. വെറുതെ ഞാൻ ചുമ്മാ പറഞ്ഞ ചിറക് ഇങ്ങനെ ഒരെണ്ണം ഒടിഞ്ഞിരിക്കും. ഈ ജസ്റ്റ് എന്തോ ഇവരെന്തോ ഇതിന് വേണ്ടിയിട്ടേ ഉണ്ടാക്കിയതായിരുന്നു സാധനം. എയർപോർട്ട് ഇതിൻ്റെ അകത്താണ് എയർപോർട്ട്. എയർപോർട്ടിൻ്റെ അകത്ത് കയറാൻ സമ്മതിക്കില്ല. ഇവിടുത്തെ കടലൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ? മൊത്തം പുല്ലാണ്. എനിക്കൊന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമായിരിക്കും. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, പക്ഷെ വെയിൽ കറക്റ്റാണല്ലോ അടിക്കണോണ്ട് ഒന്നും അത്ര രസമില്ല. പക്ഷെ ഫോട്ടോ എടുക്കാൻ നല്ല സീനറി കിട്ടും, പക്ഷെ ക്ലിയർ ഇല്ല. ഇതാണ് എയർപോർട്ടിൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ അകത്തോട്ട് കയറ്റില്ല, നമ്മുടെ സൈഡിൽ കൂടി കാണാം. ഇവിടെ ഹെലികോപ്റ്ററും വരും, ഫ്ലൈറ്റും വരും. മിനി ഫ്ലൈ, ഒത്തിരി വലിയ ഫ്ലൈറ്റൊന്നുമല്ല. ഇവിടെ എന്തോ പണി നടക്കുന്നു, എന്താണെന്ന് അറിയത്തില്ല. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. ഈ കാണുന്നതാണ് ഇവിടെ. ഇതിൻ്റെ അകത്തോട്ട് കയറാൻ സമ്മതിക്കില്ല, അതാണ് ഇവിടെ നിന്ന് ഞാൻ വീഡിയോ എടുക്കണേ. അത് അങ്ങ് ഈ ദ്വീപിൽ നിന്ന് ഇനി അങ്ങോട്ട് മൊത്തം ഉള്ളത് എയർപോർട്ടാണ്. നമുക്ക് മാപ്പ് എടുത്ത് നോക്കുമ്പോൾ ഒരു ഈ അഗത്തി ആയിരുന്നു അടിച്ചു കൊടുക്കുമ്പോഴേ, അഗത്തി എയർപോർട്ടിൽ നിന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇത് മാത്രം ഇങ്ങനെ കാണാൻ പറ്റും, ഒരു ദ്വീപിൻ്റെ അറ്റത്ത്. അതാണിത് കണ്ടാ. എന്തെങ്കിലും കയറാനുള്ള അവസരം കിട്ടുമായിരിക്കും. എമർജൻസി ആക്സസ് ഗേറ്റ് ആട്ടാ ഇവിടേക്ക്. ഒന്നാമത് അവിടെ കൂടി ഗേറ്റില്ല, പിന്നെയല്ലേ ഇവിടെ കൂടി ഗേറ്റ്. ഇപ്പം ഇത് പണ്ടുണ്ടായിരുന്നില്ല, ഇതിപ്പോൾ വന്നതാന്ന് തോന്നുന്നു. അവിടെ ഇതിൻ്റെ ഫയർഫോഴ്സിൻ്റെ ഇതൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. ഇവിടെ നമ്മുടെ ദ്വീപിലെ പിള്ളേരും വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ കേരളത്തിലുണ്ടോ കേരളത്തിൽ എനിക്കുണ്ടോന്ന് അറിയില്ല. ദ്വീപിലെ പിള്ളേർ ഇവിടെ ഉണ്ട്. ഗ്രൗണ്ട് സ്റ്റാഫായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ അല്ലാണ്ട് വേറെ വർക്കേഴ്സിനൊക്കെ ഉണ്ട്. ഇപ്പം I T I പഠിച്ച പിള്ളേരൊക്കെ എടുത്ത എടുക്കുമായിരുന്നു ഇവിടെ.
കണ്ട, ഞാൻ സൂം ചെയ്താൽ ക്ലിയർ പോകും, അതുകൊണ്ട് ഞാൻ സൂം ചെയ്യാത്ത. ഇതിൻ്റെ അകത്ത് കൂടി ഇങ്ങനെ പോകുമ്പോൾ ലാസ്റ്റ് വരെ. അതുപോലെ ഇവിടെ ലക്ഷദ്വീപിൻ്റെ കവാടം എന്നാണ് അറിയപ്പെടുന്നത് അഗത്തിനെ. ലക്ഷദ്വീപിൻ്റെ കവാടം എന്ന് പറയുമ്പോൾ ഫ്ലൈറ്റ് വരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, അഗാട്ടി എന്ന. ഇതൊരു റെസ്റ്റോറൻ്റാണ് ബീച്ച് സൈഡിലുള്ളത്. ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമുണ്ടോയെന്നറിയില്ല, അതുകൊണ്ടാണ് ഇറങ്ങിയത്. നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചാൽ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അത് ആടാൻ വേണ്ടിയാണ് ഓടിപ്പോണത്. മൂലക്ക ബീച്ചോ, മൂലക്ക ബീച്ച്. ഇതൊരു ഡിസൈൻ വെട്ടി വെച്ചതുപോലെ ഇല്ലേ? ഇത് ഈ മരം നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇവിടുത്തെ ബീച്ചും മണ്ണും ഒക്കെയാണ് കാണേണ്ടത്. നല്ല തെളി ഞങ്ങളുടെ നാട്ടിൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയതും കൊണ്ട് അടിപൊളിയാണ്. ഇവിടെ കണ്ടോ, നല്ല സോഫ്റ്റ് മണ്ണും. എന്താ നമ്മുടെ ചിപ്പില്ലേ, ചിപ്പിൻ്റെ ഒരു സൈസ് പോലത്തെ സാധനം, പക്ഷെ ഇതിൻ്റെ ക്ലോസ് ചെയ്യണ വശമില്ല. ഇങ്ങനെ സൈഡിൽ കൂടി ഇറങ്ങിപ്പോകാൻ നല്ല രസമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതെന്ന് വെച്ചാൽ എന്താ പറയുക, അടിപൊളിയാണ്. ചെരുപ്പില്ലാണ്ടൊക്കെ നടക്കാൻ അത്രയ്ക്കും സോഫ്റ്റ് മണ്ണാ. ഈ കിടന്ന് എനിക്കിന്നെ എനിക്കിത് കണ്ടിട്ട് എന്താ ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പം പുറത്തുനിന്നുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. ഇത് അതുകൊണ്ടാണ് ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയത്. കണ്ട ബീച്ചൊക്കെ കണ്ട നല്ല രസമല്ലേ. ഊഞ്ഞാലടിച്ചേക്കാൻ തെങ്ങിൽ ഊഞ്ഞാൽ കിട്ടി, ടയർ വെച്ചിട്ട്. മൂലക്ക ബീച്ച് അഗത്തി. ഇത് ഇങ്ങനത്തെ ഒരു ഊഞ്ഞാല് കടലിലോട്ടുള്ളതുണ്ട്. ഇവിടെ ഒന്ന് ഭയങ്കര ഇതിലടിക്കാൻ ഇപ്പൊ പറഞ്ഞ മതി മതി, ആ ഓക്കെ ഓക്കെ. കടലിലോട്ട് ആടുന്നൊരു ഊഞ്ഞാലുണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു. നിന്നെ ഇളഞ്ഞു എന്നോയേ, നിന്നെ ഇളഞ്ഞു എന്നോയേ. ഈ മരം നല്ല രസമല്ലേ, കൊത്തി വെച്ചതുപോലെ. ഇവിടെ വെള്ളമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ കയറുന്ന ഫോട്ടോ എടുക്കാൻ നല്ല രസമായിരിക്കും. ഞങ്ങൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. പാർക്കും കൂടിയാന്ന് തോന്നുന്നു പിള്ളേർക്കൊക്കെ. പിള്ളേരവിടെ കളിച്ചോണ്ടിരിക്കുക.
ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് എന്താ മൂലക്ക ബീച്ച്. ഇപ്പം ഇത് തുറന്നിട്ടില്ല, ഇനി വൈകുന്നേരം തുറക്കുമെന്ന് അറിയില്ല. കണ്ടിട്ടിപ്പോൾ വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. ആടില്ലേ, ഇതെനിക്ക് തോന്നുന്നു അഗത്തി ഏഴ് ഏഴര കിലോമീ ഏഴ് എട്ടടുത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അളിയൻ്റെ വണ്ടിയുണ്ട്. അളിയൻ ബംഗാരത്താണ്, അത് വേറൊരു ഐലൻഡാണ്. അവിടെ അവിടെയും ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ അവിടെ മിക്കവാറും ചിലപ്പോൾ ഞാൻ നാളെ പോവും. പോവാണെങ്കിൽ എൻ്റെ ഒരു ഭാഗ്യം, നിങ്ങൾക്ക് വീഡിയോയും കാണും. അവളെ ഇത്തടെ കൊച്ചനിയ അവള് പാത്ത് പറയുന്നു ഇത് ഇവിടെ നിന്ന് ചായ കുടിക്കാന്ന് പറഞ്ഞപ്പോൾ നല്ല ബീച്ചാന്ന് അവളെ പറയണം. അപ്പോൾ നോക്കട്ടെ പോയി. അവള് കാലം മുന്നേ ഓടിപ്പോയി. അന്താൻ ബീച്ച് ഇത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ പറയണതാ. ഒരു ലഗൂൺ ബീച്ച് ഉണ്ടായിരുന്നു, അവിടെ പോകണ്ട, അന്താൻ ബീച്ച് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. രാത്രി എനിക്കൊന്ന് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പാന്ന് തോന്നുന്നു കണ്ടിട്ടേ. അവളവിടെ കാലം മുമ്പേ പോയി ഇരിക്കുവാ. ആ ഇവിടെ Lakshadweep scuba divers scuba divers centre ആണല്ലോ. സ്കൂബ ആക്ടിവിറ്റീസ്, സ്കൂബ ഡൈവിംഗ് ഉണ്ട്, സ്നോർക്കലിംഗ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, ഗ്ലാസ് ബോട്ടിംഗ് ഉണ്ട്. Bangaram and Thinnakara island, Kalpitty fishing day night. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. പാർക്കുണ്ട്, അതിലോട്ട് ഓടിക്കേറി വന്നിരിക്കണേ. എന്നെ വിളിക്കുന്നു കൈമാടി പറ്റിക്കാനായിരിക്കണം. അവിടെ പറയുന്നേ എന്നെയും കൂടി ഇരിക്കാൻ. ഞാൻ പറഞ്ഞ പിള്ളേരുടെ വന്നു. ഇവിടെ ആരും ഇല്ലെങ്കിൽ ഞാൻ കയറിയിരുന്നേനെ. അറിയാ വീളായി വീളായി. ഡ്രസ്സ് കീറുവാനല്ലേ, ഡ്രസ്സ് കീറുവാനല്ലേ? ഒരു ഡ്രസ്സ് ഇട്ടണം. എൻ്റെ ഉമ്മച്ചി പറഞ്ഞു ഇടണ്ടെന്ന് പറഞ്ഞു. ആ അടിക്കും. ഞാൻ ഇത് റീൽസിലൊക്കെ കണ്ടിട്ടുള്ളൂ, വീഡിയോസിലൊക്കെ. കടലിലുള്ളൊരു ഊഞ്ഞാലുണ്ടെന്ന് പറഞ്ഞില്ലേ അത്. പക്ഷെ ഇവിടെ ഇവിടെ വിസിറ്റേഴ്സ് ഉണ്ട്, ടൂറിസ്റ്റേഴ്സ് ഉണ്ട്. അവരാണിപ്പോൾ അവിടെ ആടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ അവിടെ പോയാൽ നനയും. കൊള്ളാല്ലേ പക്ഷേ വെട്ടം ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് ക്ലിയർ ഇല്ല. ഇവിടെ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാ കയാക്കിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ബോട്ടിങ്, ഗ്ലാസ് ബോട്ടാന്ന് തോന്നുന്നത്. എന്തായാലും ഗ്ലാസ് ബോട്ടാ. ഇവിടെ ഇവരുടെ ഒരു ഫോട്ടോഷൂട്ടാണ്. എനിക്ക് തോന്നുന്നു മെയിൻലാൻഡേഴ്സ് ആണെന്ന് തോന്നുന്നു. ഹട്ടുണ്ട്, ആ കാണുന്നൊക്കെ ഹട്ടാട്ടാ.
ഇപ്പുറത്തെ സൈഡിനെക്കാളും കാണാൻ ഭംഗി അപ്പുറ സൈഡായിരുന്നു. പടിഞ്ഞാറ് കിഴക്കായിരുന്നു കാണാൻ പടിഞ്ഞാറിനേക്കാളും. എനിക്കൊന്ന് വെ ഈ സൂര്യൻ അസ്തമിക്കാൻ വരുന്നതായതുകൊണ്ടാന്ന് തോന്നുന്നു പ്രകാശക്കുറവ്. ആ ഊഞ്ഞാലിൽ വെള്ളം കുറവായിരുന്നെങ്കിൽ പാടായിരുന്നു. പക്ഷെ അവിടെ വെള്ളം കൂടുതലാണ്. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. കാറ്റടിക്കുമ്പോൾ കറങ്ങുമെന്ന് തോന്നുന്നു. അങ്ങേ തിരിഞ്ഞില്ലേ, ഇത് അടച്ചു കൊടുക്കും. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്, ആ അപ്പുറത്തേക്ക് കാലെടുക്കും. പിടിച്ചേ. കടലോട്ടാണ് നല്ല രസമായിരിക്കും. ഇതും തെങ്ങില് കിട്ടിയത് കേട്ടോ. കൈ കാട്ട്. ഒക്കെ വണ്ടിയാ കുഞ്ഞിയത്.
ഏ
ഞങ്ങള് റെസ്റ്റോറന്റിൽ വന്നിട്ടുണ്ട്. ഏ പേരെന്നാ? അന്താന.
ഏ
ഞാൻ പേരെന്നെ
അന്താം ബീച്ച്.
അന്താം ബീച്ച് കേട്ടാ. അന്താം ബീച്ച്. ഞങ്ങൾ ഇവിടെ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഇത് ഇവിടെ ഇരിക്കുക. മറ്റേ കടൽ കണ്ട ആ വണ്ടി ഓടണ ഭയങ്കര സ്പീഡിൽ കണ്ട. അതിന്റെ ബാക്കിലിരുന്നോട് തുള്ളി തുള്ളി ഒരു ഇതാണ്. ഒരു സാൻഡ്വിച്ചും ലൈമും ഓർഡർ ചെയ്ത. വൈകുന്നേരം ആയപ്പോൾ ലൈറ്റൊക്കെ ഇട്ടപ്പോഴേക്കും ആ അത് ഞാൻ പച്ച ആദ്യം കണ്ടത്. ഡവ് മൾട്ടി കളറാണല്ലോ. ലൈറ്റൊക്കെ ഇട്ടപ്പോഴേക്കും നല്ല രസമായി. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കുന്നു. പാത്തോ ഒരു കല്യാണത്തിന്റെ സെറ്റപ്പ് പോലെ. ഇത്രയ്ക്കും കാറും ഇതൊക്കെ ഇല്ലേ. ഇതൊക്കെ ഇവിടെ നമ്മുടെ ലോക്കൽസിനെക്കാളും കൂടുതൽ ഇവിടെ വിസിറ്റേഴ്സ് ഒത്തിരി കൂടുതലാണ്. ഫ്ലൈറ്റ് ഉള്ളത് കൊണ്ട് ഒത്തിരി ആൾക്കാർ വരും. കപ്പലിലാണ് വരാൻ അത്ര പാട്. ഒരു കപ്പലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നിലവിൽ ഇപ്പം രണ്ടാമത് കപ്പൽ വന്നതുകൊണ്ട് ടൂറിസ്റ്റ് പാക്കേജ് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി ആൾക്കാർ വന്നു തുടങ്ങി. അപ്പം അതാണ് ഇത്രയ്ക്കും തിരക്ക്.